അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു എനിമി ഇതോ അവിടെ നിന്ന് കണ്ടം വഴി ഓടുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഒന്നും നോക്കിയില്ല, ഈ ഒരു വണ്ടി ഉണ്ടോന്ന് ജീപ്പ് ഉണ്ടോന്ന് ആ എനിമിയെ നമ്മളൊക്കെ നോക്കാക്കാന്നങ്ങ് വിചാരിച്ചിട്ട് നൈസായിട്ട് ഓടിച്ചോണ്ട് വരികയാണ് ഗൈസ്. ഓ ജസ്റ്റ് മിസ് ഗൈസ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് നമ്മളൊരു UMP എടുത്ത് ഫയർ ചെയ്യാൻ നോക്കിയപ്പോൾ നടന്നില്ല ഗൈസ്, അത് ഓടിക്കളഞ്ഞു. എന്തായാലും നമ്മൾ പിന്നെ അടിക്കാൻ നമുക്ക് ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഒരു അടി കിട്ടി അവളെ ഹെഡ് അടിച്ചങ്ങ് നൂത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ലൂട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കാൻ ബാക്കിൽ നിന്ന് രണ്ട് എനിമി വരുന്നതായിട്ട് ശ്രദ്ധയ്ക്കപ്പെട്ടു. അപ്പോഴേ ആ ഒരു UMP വെച്ച് അടുത്തൊരു ഹെഡ് അങ്ങ് കൊടുത്ത്, തലയ്ക്കൊരു ഹെഡ് അങ്ങ് കൊടുത്ത്. അവിടെ നമ്മളിങ്ങനെ ബാക്ക് പാക്കും കാര്യങ്ങളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു എനിമി വന്നു. അവനെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവൻ്റെ M10 ആണ് ഇരിക്കുന്നത്. നമ്മൾ നൈസായിട്ട് UMP വെച്ച് അത് ഹെഡ് അടിച്ചിട്ടുണ്ട്. കുറച്ച് ഡാമേജ് നമുക്ക് കിട്ടിയെങ്കിലും നമ്മൾ ഹെഡ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ആ ഒരു സമയമാണ് നിങ്ങൾ പേജെന്ന് ചാനൽ നേരെ സബ്സ്ക്രൈബ് ചെയ്യാനും ഇപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ നൈസായിട്ട് അപ്പുറം അപ്പുറം ഇങ്ങനെ പോയപ്പോഴത്തേക്ക് അടുത്തൊരു എനിമി ഉണ്ടെന്ന് നമുക്ക് സ്പോട്ടിൽ മനസ്സിലായി. നമ്മളപ്പോഴേ മെഡിക്കിറ്റൊക്കെ അടിക്കണമെന്നുണ്ടായിരുന്നു. കുറച്ച് ലൈഫ് മാത്രമേ നമുക്ക് കുറവായിട്ടുള്ളൂ. നമ്മളപ്പോൾ സ്കോപ്പെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അടുത്തൊരു എനിമി വരികയാണ്. അടുത്തൊരു പറഞ്ഞപ്പോൾ തന്നെ അടുത്തൊരു എനിമി വന്നു. അപ്പോഴേ സ്പോട്ടിൽ നമ്മൾ ഹെഡ് അടിച്ചങ്ങ് പൊട്ടിച്ചു. അപ്പോൾ അടുത്തൊരു കില്ലും കിട്ടി. ടോട്ടൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ആ ഒരു 5 കില്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു എനിമി വരുന്നുണ്ട്. എവിടെയും നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ബാക്കിലായിട്ടാണ് എനിമിയുടെ സ്പോട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ കാണാൻ കാറിൻ്റെ സൈഡിൽ നിന്ന് ഒരു എനിമി ഓടി ഓടി വരുന്നു. ഒന്നും നോക്കിയില്ല. നമ്മൾ നൈസായിട്ട് ഇവിടെ പതുങ്ങി നമ്മൾ കറങ്ങി നിന്നിട്ട് ചാടി അപ്പോഴേ അവൻ്റെ തല മണ്ടമൊക്കെ ഒരൊറ്റ ഒരെണ്ണവും കൊടുത്തു. അടുത്തൊരു 6 കില്ല് അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് എടുത്തു. ഒന്നും നോക്കിയില്ല, നൈസായിട്ട് കില്ല് അങ്ങോട്ട് എടുത്ത്. നമ്മളതിലിരിക്കുന്ന ഗണ്ണെന്ന് പറഞ്ഞാൽ UMP AK ആണ് ഗൈസ്. അപ്പോൾ നൈസായിട്ട് അത് രണ്ടും അങ്ങോട്ട് എടുത്ത് പക്ക പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ബുള്ളറ്റ് എല്ലാം റീലോഡ് ചെയ്ത് മെഡിക്കിറ്റെല്ലാം പക്കയാക്കി അങ്ങനെ നിൽക്കുകയാണ്. അടുത്ത എനിമി വരികയാണെങ്കിൽ അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ലൂട്ടെല്ലാം മാക്സിമം നമ്മൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ബാക്ക് പാക്കിൽ നിന്ന് മാറ്റി നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാക്കി നമുക്ക് റീലോ.